നമ്മൾ ചായയൊക്കെ കുടിച്ച് പാരീസിൽ നിന്നുള്ള യാത്ര തുടങ്ങുന്നതിന് മുമ്പ് ഇതാ ഇവിടെ ഭക്ഷണശാലകളൊക്കെ, പാരീസിന്റെ ഭക്ഷണശാലകളൊക്കെ അതിഗംഭീരമായിട്ട് ഇവരുടെ പ്രത്യേകമായിട്ടുള്ള ചില ആ, ഭക്ഷണങ്ങളൊക്കെ. ഇത് ഏകദേശം ബിസ്ക്കറ്റ്, തണുത്ത ഐസ്ക്രീം ഇതാണ്. സെൻസ് ഡി ലാ ഫൈൽ ലാഡൂരെ എന്നൊക്കെ പറയുന്ന എന്തൊരു വസ്തുവാണ്. മക്കഡേമിയ, മക്കറോൺ, മക്കറോൺ ഇവിടുത്തെ പ്രസിഡന്റിന്റെ പേര് തന്നെയാണ് മക്കറോൺ എന്ന് പറയാ. ഇത് അമേരിക്കയിലുണ്ട് ഈ സാധനം. പക്ഷേ ഇവര് അതിഗംഭീരമായിട്ടാണ് ഇത്, ഏഹ് ഇവരുടെയാണിത്, ഫ്രാൻസിന്റെ ഒരു ഏഹ് ഉൽപ്പന്നം ആണ് ഈ കാണുന്ന മാക്രോൺസ്, മാക്രോൺസ്, ഗ്രാൻഡ് മാക്രോൺസ്. അത് ആ, ഗംഭീരമായിട്ട് ഇവിടെ വിൽക്കുന്നു. അപ്പൊ ഇവിടെയുള്ള കടകളിലൊക്കെ അതാണ്. ഇവിടെ നമ്മൾ തൊട്ടിപ്പുറത്ത് നോക്കുക, നോക്കൂ, ആൾക്കാരിരുന്ന് ഉണ്ടാക്കണ ഈ വസ്തുക്കളൊക്കെ ഇങ്ങനെ ഏഹ് ഉണ്ടാക്കുന്നു, നല്ല ഭംഗിയായിട്ട് ബേക്ക് ചെയ്യാൻ വെക്കുന്നു. കേക്കുകള്, ബണ്ണ്, ബ്രെഡ് സാധനങ്ങള് ഇവര് തന്നെ ഇവിടെ ഉണ്ടാക്കി നമ്മുടെ കൺമുമ്പിൽ തന്നെ ഉണ്ടാക്കുന്നതാണ് കാണുന്നത്. നമ്മുടെ കൺമുമ്പിൽ തന്നെ ഉണ്ടാക്കി നമുക്ക് തരാണത് ബേക്ക് ചെയ്തിട്ട്. ആ, അപ്പൊ നമ്മള് ആ, നമ്മളുടെ ട്രെയിൻ കുറെ നേരം കഴിഞ്ഞിട്ടുണ്ട്, ഇനി ഒരു മണിക്കൂർ ഉണ്ട്. അപ്പൊ അത് അതിനു വേണ്ടി നമ്മ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെയാണ് നമ്മുടെ ട്രെയിൻ പുറപ്പെടുന്ന സ്ഥലം, ഹാൾ ടൂയിൽ നിന്നാണ്. അപ്പൊ ട്രെയിൻ വരും വരെ ഇങ്ങനെയുള്ള കാഴ്ചകളും ഇവിടുത്തെ ദൃശ്യങ്ങളൊക്കെ നിങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ദാ ഗംഭീരമായിട്ടുണ്ട്, അതിഗംഭീരം. ഇത്തിരി തിരക്കുണ്ട് കേട്ടോ രാവിലെ തന്നെ. ആ, ഇവിടെ ഇത്തിരി തിരക്കൊക്കെ അനുഭവപ്പെടുന്നുണ്ട്. യാത്രയ്ക്ക് വേണ്ടി പല സ്ഥലങ്ങളിലേക്കും യാത്രക്കാർ ആൾക്കാർ പോകുന്നതിന് വേണ്ടി തയ്യാറായി നിൽക്കുന്നൊരു ദൃശ്യങ്ങളാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.